പ്രിയരെ, എല്ലാവർക്കും ഓണാശംസകൾ. ഓണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു ഹരിതോത്സവമായി മാറട്ടെ. ഈ ഓണാഘോഷത്തിൽ ഹരിതചട്ടം അല്ലെങ്കിൽ ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിക്കണമെന്ന് ഞാൻ എല്ലാവരോടും ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. പരിസ്ഥിതി സൗഹൃദമായ രീതിയിലാണ് നമ്മുടെ ആഘോഷങ്ങളും സദ്യയും എല്ലാം നടത്തേണ്ടത്. പ്ലാസ്റ്റിക്, ഡിസ്പോസബിൾ പ്ലേറ്റുകൾ, കപ്പുകൾ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ എന്നിവ ഒഴിവാക്കി സ്റ്റീൽ, സെറാമിക്, ഗ്ലാസ്, ഇലകൾ എന്നിവ ഉപയോഗിക്കാം. നമ്മുടെ ശ്രദ്ധാപൂർവമായ ചെറിയ തീരുമാനങ്ങൾ പ്രകൃതിയെ സംരക്ഷിക്കുകയും അടുത്ത തലമുറയ്ക്ക് ഒരു ശുചിത്വമുള്ള സുസ്ഥിരമായ കേരളം സമ്മാനിക്കുകയും ചെയ്യാം. ഓണം നമ്മുടെ സ്വന്തം, പ്രകൃതിയും നമ്മുടെ സ്വന്തം. ഹരിതചട്ടം പാലിച്ച് രണ്ടിനെയും സംരക്ഷിച്ച് ആഘോഷിച്ച് മുന്നേറാം. സഹകരിക്കുന്ന എല്ലാവർക്കും നന്ദിയും അഭിനന്ദനവും അറിയിക്കുന്നതോടൊപ്പം ഹാപ്പി ഓണം.